ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ കൃഷ്ണനും ബാണാസുരനും തമ്മിലുള്ള യുദ്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശിവജ്വരത്തിൻ്റെ സ്തുതിയും പ്രാർത്ഥനയുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസവും ചിന്തിച്ചത്. അത് തുടർന്നും ശിവജ്വരം ഭഗവാനോട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് നാരായണജ്വരം പ്രയോഗിച്ചതോടെ ഞാൻ വല്ലാതെ ശിക്ഷിക്കപ്പെട്ടുവെന്ന് അറിയിച്ചു കൊള്ളട്ടെ. തീർച്ചയായിട്ടും അത് ഉഷ്ണം ശമിപ്പിക്കുന്നതാണ്, അതേസമയം അത്യന്തം അപകടകാരിയുമാണ്. ഞങ്ങൾക്കൊക്കെ അസഹനീയമാകുന്നു. ഈ ഭൗതിക ശരീരം കൈക്കൊണ്ടിരിക്കുന്ന വ്യക്തി ആര് തന്നെയായാലും ആത്യന്തികമായിട്ട് ആശ്രയം അങ്ങയുടെ പാതാരവിന്ദങ്ങളാണെന്ന് ബോധമില്ലാതെ ഭൗതിക അഭിലാഷങ്ങളുടെ വശ്യതയിൽ നയിക്കപ്പെട്ട് കൃഷ്ണ അവബോധത്തെക്കുറിച്ച് തീരെ ഓർമ്മയില്ലാതെ കഴിയുന്നിടത്തോളം കാലം ഭൗതിക പ്രകൃതിയുടെ മൂന്ന് തരം ദുരിത അവസ്ഥയിൽ പീഡിതനായിത്തീരും. അങ്ങയ്ക്ക് കീഴ് അടങ്ങാതിരുന്നാൽ അവൻ നിരന്തരം കഷ്ടപ്പെടാനും കഷ്ടപ്പാട് അനുഭവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ശിവജ്വരം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. തൻ്റെ കഴിവെന്താണെന്നും ആ കഴിവ് എന്തിൻ്റെ പ്രഭാവത്താൽ നിഷ്പ്രയോജനകരമാണെന്നും ശിവജ്വരം മനസ്സിലാക്കുകയാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉഷ്ണം ശമിപ്പിക്കുന്നതാണ്. അതായത് ശിവജ്വരത്തിൻ്റെ പ്രത്യേകത എന്താ? മൂന്ന് തരത്തിലുള്ള ശക്തിയാണ് ശിവജ്വരത്തിൽ, ത്രിഗുണാത്മകമായിട്ടുള്ള ശക്തിയാണ്. ഭൗതിക പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയുടെ പ്രഭാവം, അല്ലെങ്കിൽ ഭഗവാന്റെ അപരാശക്തിയുടെ പ്രഭാവമാണ് ശിവജ്വരം എന്ന് പറയുന്നത്. അതായത് ശരീരത്തിന് തന്നെ മൂന്ന് തരത്തിലുള്ള ഗുണപ്രഭാവത്താൽ ഈ ഭൗതിക ശരീരം കൈക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ആര് തന്നെ ആയാലും വേണ്ടില്ല, ആത്യന്തികമായിട്ട് ആശ്രയം തങ്ങളുടെ പാതാരവിന്ദങ്ങളാണെന്ന് ബോധമില്ലാതെ ഭൗതിക അഭിലാഷങ്ങളുടെ വശ്യതയിൽ നയിക്കപ്പെട്ട് കൃഷ്ണ അവബോധത്തെക്കുറിച്ച് തീരെ ഓർമ്മയില്ലാതെ കഴിയുന്നിടത്തോളം കാലം ഭൗതിക പ്രകൃതിയുടെ മൂന്ന് തരം ദുരിതാവസ്ഥ ഈ ശരീരത്തിന് തന്നെ അനുഭവിക്കേണ്ടി വരും. അതാണ് ശിവജ്വരത്തിൻ്റെ പ്രതീകാത്മകമായ ദോഷങ്ങളാണ് വാതം, പിത്തം, കഫം എന്ന് പറയുന്ന മൂന്ന് ത്രിത ത്രിദോഷങ്ങളെ കൊണ്ട് ശരീരം, ഭൗതികമായ ശരീരം നശിക്കാൻ ഇടവരുന്നാണ് പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് മുറുക്കി പിടിച്ചാൽ മുറുക്കി പിടിച്ചാൽ മതി, ശരീരത്തെ വരെ ഇല്ലാതെയാക്കും. അത് അതിൻ്റെ പ്രഭാവത്തെ കുറയ്ക്കണമെങ്കിൽ, അത് ജയിക്കണമെങ്കിൽ അത് നാരായണ ജ്വരത്തെ അഭയം പ്രാപിക്കണം എന്നാണ്. അപ്പോൾ അതാണ് ഇവിടെ ശിവജ്വരത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ആ ശിവജ്വരം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അപരാശക്തിയാണ്. അതാണ് ഈ പ്രത്യക്ഷ ശരീരങ്ങളും ഈ പ്രത്യക്ഷ പ്രപഞ്ചവും അതിനെ നിലനിർത്തുന്നതായിട്ടുള്ള ത്രിവിധ ശക്തികളും ഓരോ ശരീരത്തിലും ഉണ്ട്. നമുക്ക് വിശേഷ ബുദ്ധിയുള്ള മനുഷ്യനായതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഈ ത്രിവിധ ശക്തികൾ ത്രിവിധ ദോഷങ്ങളായിട്ട് ഭവിച്ചാൽ ശരീരത്തെ നശിപ്പിക്കും, സംസാര ബന്ധത്തിൽപ്പെടുത്തും, വീണ്ടും വീണ്ടും ജന്മത്തിന് കാരണമായും ഈ ശരീരം നശിച്ചാൽ വീണ്ടും ശരീരം എടുത്ത് വേണ്ടി വരേണ്ടി വരും. അപ്പം നാരായണ ജ്വരം ആ അതിൻ്റെ പ്രതിഭാസത്തെ, ഇല്ലെങ്കിൽ ആ ശിവജ്വരത്തിൻ്റെ പ്രതിഭാസത്തെ തണുപ്പിക്കും. അത് അത്യുഷ്ണമാണ് എന്ന് പറഞ്ഞു. ശിവജ്വരത്തിൻ്റെ വാക്കുകൾ കേട്ട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: മൂന്ന് ശിരസ്സുള്ളവനെ, അതായത് മൂന്ന് തരത്തിലുള്ള ത്രിവിധ ദോഷങ്ങളെ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ് ഈ അപരാശക്തിയാകുന്ന ശിവജ്വരത്തിനുണ്ട്. അതിന് മൂന്ന് തലയുണ്ടെന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. നിന്റെ വാക്കുകളിൽ നാം സന്തുഷ്ടനായിരിക്കുന്നു. കാരണം യഥാർത്ഥ ആത്മബോധത്തോടെയാണ് നീ എന്നെ പ്രകീർത്തിച്ചത്. നാരായണ ജ്വരത്തെ കൊണ്ട് ഇനി നിനക്ക് കഷ്ടപ്പാടൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു കൊള്ളുക. കാരണം നമുക്ക് ആത്മബോധമുണ്ടായാൽ, ആത്മശക്തി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ശരീരത്തിനുണ്ടാകുന്ന അപരാശക്തിയാൽ ഉണ്ടാകുന്ന മൂന്ന് തര ദോഷങ്ങളെയും ഇല്ലാതെയാക്കാൻ സാധിക്കും. അതുകൊണ്ട് നാരായണ ജ്വരത്തിൻ്റെ പ്രീതിയിൽ, നാരായണ ശക്തിയാണ് നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ രസത്തിലാണ് നാരായണൻ വസിക്കുന്നത് എന്ന് മനസ്സിലാകും. ആ ശക്തിയെ ഉണർത്തണം. അതാണ് നാരായണ ജ്വരം എന്ന് പറയുന്നത്. അത് ഉണർത്തിയാൽ ഈ ശരീരത്തിനുണ്ടാകുന്ന അപരാശക്തി തന്നെയാണ് ശിവജ്വരം എന്ന് പറയുന്നത്. അതിന് മൂന്ന് വിധ ശക്തിയുണ്ട്. മൂന്ന് വിധ ജ്വരമായിട്ട് ഇല്ലെ ത്രിവിധ ദോഷങ്ങളെ കൊണ്ട് ശരീരത്തെ വരെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നർത്ഥം. അതിൽ നാരായണ ജ്വരത്തിൻ്റെ ശക്തി ഉണർത്തിയാൽ ഈ ശിവജ്വരത്തിൻ്റെ ഭീതിയിൽ നിന്നും മുക്തനായിത്തീരും. എന്ന് മാത്രമല്ല, നാരായണജ്വരവും ശിവജ്വരവും തമ്മിലുള്ള യുദ്ധം ഭാവിയിൽ സ്മരിക്കുന്നവരും എല്ലാത്തരം ഭയപ്പാടിൽ നിന്നും മുക്തനായിത്തീരും. പരമപുരുഷൻ അരുളി ചെയ്തത് കേട്ട് പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച ശേഷം ശിവജ്വരം അവിടെ നിന്നും വിടവാങ്ങി. അപ്പോൾ ഈ സൃഷ്ടിയിലുള്ള എല്ലാത്തിനും എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശിവജ്വരത്തിൻ്റെ ബാധയുണ്ട്. അതായത് നാരായണജ്വരം ഗുണമാണെങ്കിൽ അതേപോലെ തന്നെ ശിവജ്വരം ദോഷമാണ്.
ഇത് രണ്ടും ഒരിക്കലും യോജിച്ച് നിൽക്കില്ല. അതേസമയം ശിവജ്വരം നാരായണ ജ്വരത്തെ ആശ്രയിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ആത്മശക്തി, നമ്മുടെ തന്നെ പ്രത്യക്ഷത്തിൽ ശരീരത്തിലുള്ള ആത്മശക്തി നാരായണ ശക്തിയാണ്, നാരായണ ജ്വരമാണ്. അതിനെ ഉണർത്തിക്കൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിക്കുന്നിടത്തോളം കാലം ഈ അപരാശക്തി പോലും, ഇല്ലേ ഭൗതികമായിട്ട് കിട്ടിയിരിക്കുന്ന ശരീരത്തെ പോലും ത്രിവിധ ദോഷങ്ങൾ ബാധിച്ചാൽ തന്നെ അതിനെ മറികടക്കാനുള്ള ശക്തി നമുക്കുണ്ടാവുകയുള്ളൂ. അതാണ് അതിനെ ജയിക്കാനും ക്ലേശങ്ങളുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിന് വരെ ക്ലേശങ്ങളുണ്ടാകും, പക്ഷെ അതിനെ ഒരു ഘട്ടത്തിൽ ജയിച്ചാൽ അവിടെയാണ് ശരിക്കും നമ്മുടെ പരമമായ ശക്തി ഉണർന്ന് പ്രവർത്തിക്കുക. അതാണ് ആത്മചൈതന്യം എന്ന് പറയുന്നത്. ആത്മസംരക്ഷണം അതുകൊണ്ട് മാത്രമേ നമ്മുടെ ശരീരത്തെ സാധിക്കുകയുള്ളൂ. ആത്മാസംരക്ഷണം നടന്നാൽ മാത്രമേ ശരീരത്തിലിരിക്കുന്ന ജീവനെയും സംരക്ഷിക്കാൻ സാധിക്കൂ. ശരീരത്തിൽ നാഥനായി പ്രവർത്തിക്കുന്ന ജീവനെ ഈ അപരാശക്തിയുടെ, ഈ ജീ ശിവജ്വരത്തിൻ്റെ പ്രഭാവത്തെ തണുപ്പിക്കാൻ സാധിക്കും. അത് നാരായണ ശക്തിയാണ്. നാരായണ ശക്തിയെ ഉണർത്തിയാൽ ശിവജ്വരത്തിൻ്റെ അത്യുഷ്ണം അതിനെ ശൈത്യം കൊണ്ട് ശമിപ്പിക്കാൻ സാധിക്കുന്നത്, അതിനെ നിർമ്മലമാക്കി സാധിക്കാൻ. രണ്ടും യോജിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ശരീരത്തിൻ്റെ, അതായത് പ്രകൃതിയും പുരുഷനും, ശിവജ്വരവും നാരായണ ജ്വരവും താതാത്മ്യഭാവത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈ പ്രകൃതിയും പ്രകൃതിയിലുള്ള ഘടകങ്ങളും നിലനിൽക്കുക. പ്രത്യക്ഷത്തിൽ നമ്മുടെ ശരീരം പോലും യഥാവിധി നിലനിൽക്കണമെങ്കിൽ നമ്മളിലുള്ള നാരായണ ശക്തിയാകുന്ന പരാശക്തിയും ശിവൻ്റെ ശക്തിയാകുന്ന ശിവജ്വരത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പരാശക്തിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശരീരവും യോജിച്ച് പ്രവർത്തിക്കുകയുള്ളൂ എന്നർത്ഥം. അപ്പോഴാണ് നമുക്ക് ജീവിതം അനായാസമായിട്ട് ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനിടയിൽ താൽക്കാലികമായ തിരിച്ചടിയിൽ നിന്ന് മുക്തനായി വർദ്ധിത വീര്യത്തോടെ യുദ്ധം ചെയ്യാൻ ബാണാസുരൻ മടങ്ങിയെത്തി. ഇത്തവണ ആയിരം കൈകളിലും വിവിധ തരത്തിലുള്ള ആയുധങ്ങളുമായിട്ടാണ് രഥാരൂഢനായിരിക്കുന്ന ബാണാസുരൻ ഭഗവാൻ കൃഷ്ണൻ്റെ മുന്നിലെത്തിയത്. അയാൾ കൃഷ്ണൻ്റെ മേൽ പേമാരി പോലെ ആയുധവർഷം തുടങ്ങി. ബാണാസുരൻ്റെ ആയുധങ്ങൾ അരിപ്പയിലൂടെ വെള്ളം തെറിക്കുന്നത് പോലെയാണ് തൻ്റെ നേരെ വരുന്നത് കണ്ട ഭഗവാൻ കൃഷ്ണ കൃഷ്ണൻ മൂർച്ചയുള്ള സുദർശന ചക്രം ഉപയോഗിച്ച് ബാണാസുരൻ്റെ ആയിരം കൈകളും ഓരോന്നോരായി ഓരോന്നായി അറുത്തു. കാരണം ആയിരം കൈകൾ ഉള്ളത് കൊണ്ട് അതിൽ അഞ്ഞൂറ് വില്ലും അഞ്ഞൂറ് ബാണങ്ങളും തൊടുത്താൽ തന്നെ ഇരട്ടിയായിട്ടാണ് ആയിരം കൈകൾ പുറത്തേക്ക് വരിക. അപ്പം ശരവർഷം പോലെ, അതായത് മഴത്തുള്ളി തെറിക്കുന്ന പോലെയാണ് ബാണാസുരൻ്റെ കയ്യിൽ നിന്ന് കൃഷ്ണൻ്റെ നേരെ ശരങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഭഗവാൻ ചക്രായുധം ഉപയോഗിച്ചുകൊണ്ട് ഈ ബാണാസുരൻ്റെ ആയിരം കൈകളെ ഓരോന്നോരോന്നായിട്ട് മുറിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ മൂർച്ചയുള്ള സുദർശന ചക്രം കൊണ്ട് ബാണാസുരൻ്റെ ആയിരം കൈകളിൽ ഓരോന്നോരോന്നായിട്ട് അറുക്കാൻ തുടങ്ങി. മൂർച്ചയുള്ള കത്തി കൊണ്ട് തോട്ടക്കാരൻ വൃക്ഷത്തിൻ്റെ ചില്ലകൾ അറുക്കുന്നത് പോലെ തൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് പോലും ഭക്തനെ രക്ഷിക്കാൻ സാധിക്കുന്നില്ലെന്ന് കണ്ട ശിവന് സുബോധം ഉദിച്ചു. ഒട്ടും വൈകാതെ നേരെ ഭഗവാന്റെ മുമ്പിലെത്തി അദ്ദേഹത്തിനെ ശാന്തനാക്കാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ശിവജ്വരമാണ് ആദ്യം പ്രാർത്ഥിച്ചത്. ഇനി ശിവനാണ് ഭഗവാന്റെ മുമ്പിൽ, അതായത് ഭഗവാൻ ശിവൻ ബാണാസുരൻ്റെ രക്ഷകനായിട്ട് നിൽക്കുന്ന സമയത്താണ് തന്നെ കൊണ്ട് പറ്റാതെ ശിവജ്വരത്തെ കൊണ്ട്, ശിവജ്വരവും കൂടെ നാരായണ ജ്വരത്തിൻ്റെ മുമ്പിൽ തോറ്റുപോയി. അപ്പം ഭഗവാന്റെ മുമ്പിലേക്ക് പാഞ്ഞടുത്ത, ശരവർഷം പെയ്തുകൊണ്ട് ചാ പാഞ്ഞടുത്ത ആ ബാണാസുരൻ്റെ ആയിരം കൈകൾ, താൻ അനുഗ്രഹം കൊണ്ട് കൊടുത്ത ആയിരം കൈ കൈകളെ ഓരോന്നോരോന്നായിട്ട് കൃഷ്ണൻ മുറിക്കാൻ തുടങ്ങി. അപ്പം ഇത് നിസ്സാരമല്ല. ശ്രീകൃഷ്ണൻ്റെ തത്വത്തെ ശിവശക്തി മനസ്സിലാക്കിയപ്പം ശിവൻ നാരായണൻ്റെ മുമ്പിൽ അഥവാ കൃഷ്ണൻ്റെ മുമ്പിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, അഥവാ സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ പ്രിയപ്പെട്ട ഭഗവാനെ, വേദസൂക്തങ്ങൾക്ക് സമാരാധ്യനാണ് അങ്ങ്. അതുകൊണ്ട് തന്നെ നിത്യമാണ്. അങ്ങയുടെ അസ്തിത്വം കൊള്ളു കൈകൊള്ളുന്നത് അറിയാതെ നിർവ്യക്തക ബ്രഹ്മദീപ്തിയാണ് പരമമായ നിരപേക്ഷക സത്യമെന്ന് ഞാൻ കരുതുന്നു. ഭഗവാനെ, അതുകൊണ്ടാണ് അങ്ങയെ പരബ്രഹ്മമെന്ന് വിളിക്കുന്നത്. അങ്ങയെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. പരബ്രഹ്മമൂർത്തി എന്ന പദം ഭഗവത്ഗീതയിൽ പ്രയോഗിച്ചിരിക്കുന്നത് അങ്ങയെ കുറിക്കുവാനാണ്. ഭൗതിക ശക്തികളൊന്നും ഏൽക്കാതെ ആകാശം പോലെ സർവവ്യാപിയാണെങ്കിലും ഭൗതിക മാലിന്യങ്ങൾ അകന്ന് പൂർണ്ണമായ ഹൃദയശുദ്ധി കൈവന്ന പുണ്യാത്മാക്കൾക്ക് അവിടുത്തെ അതീന്ദ്രിയ രൂപം സാക്ഷാത്കരിക്കാനാകും. അപ്പോൾ ആർക്കാണ് ഭഗവാനെ പരമമായ ശക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പ്രപഞ്ചത്തിൻ്റെ പഞ്ചഭൂതങ്ങളുടെ അധിപനായിരിക്കുന്ന ശിവൻ വ്യക്തമാക്കുകയാണ്. അത് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ശിവൻ ഓർമ്മിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങ് തന്നെയാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മം എന്ന പദം ഭഗവത്ഗീതയിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അങ്ങേ ശക്തി, അങ്ങയുടെ ശക്തിയെ പ്രതീകാത്മകമായിട്ട് കാണിക്കുവാനാണ്. ഭൗതിക ശക്തികളൊന്നും ഏൽക്കാതെ ആകാശം പോലെ സർവ്വവ്യാപിയാണെങ്കിലും ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് അകന്ന് പൂർണ്ണമായ ഹൃദയശുദ്ധി കൈവന്ന പരമാത്മാക്കൾക്ക് അവിടുത്തെ പൂർണ്ണമായ ആത്മശുദ്ധി വന്നവർക്ക് മാത്രമേ ഈ പരമമായ ചൈതന്യത്തെ തന്നിൽ തന്നെയുള്ളതിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ എന്നാണ് ശിവൻ പറയുന്നത്. അത് പുണ്യാത്മാക്കൾ, അതായത് പൂർണ്ണമായ ഹൃദയശുദ്ധി വന്നവർക്ക്, ഭക്തന്മാർക്ക് അല്ലാതെ മറ്റാർക്കും അത് സാധ്യവുമല്ല.
അങ്ങയുടെ പരമമായ അസ്തിത്വത്തെക്കുറിച്ച് നിർവ്യക്തവാദികളുടെ സങ്കല്പത്തിൽ അവിടുത്തെ നാഭി പോലാണ് കാശം നാഭി പോലാണ് ആകാശം, അഗ്നിയാണ് അവിടുത്തെ മുഖം, ജലം ശുക്ലവും, സ്വർഗലോകം ശിരസ് ദിക്കുകൾ കർണങ്ങളും ഭൂലോകം പാതാരവിന്ദങ്ങളും ചർ ചന്ദ്രൻ മനസ്സും സൂര്യൻ നയനവുമാകുന്നു. എൻ്റെ കാര്യമാണെങ്കിൽ അവിടുത്തെ അഹങ്കാരമാണ് ഞാൻ. ശിവൻ തന്നെ പറയുകയാണ്, അവിടുത്തെ അഹങ്കാരമാണ് വിശ്വ വിരാട രൂപത്തിൻ്റെ ഇല്ലേ ഈ പരമമായ ശക്തിയുടെ അഹംബോധമാണ് ഞാൻ. സമുദ്രം അങ്ങയുടെ വയറാകുന്നു, ഇന്ദ്രൻ കൈത്തണ്ടയാണ്, വൃക്ഷങ്ങളും ചെടികളും അങ്ങയുടെ ശരീരത്തിലെ രോമകൂപങ്ങളാണ്, മേഘം തലമുടിയും ബ്രഹ്മാവ് ബുദ്ധിയുമാകുന്നു. പ്രജാപതികളെ എന്നറിയപ്പെടുന്ന മഹാപിതാമഹന്മാരെല്ലാം അവിടുത്തെ പ്രതീകാത്മകമായിട്ടുള്ള പ്രതിനിധികൾ മാത്രമാണ്. ധർമ്മമാണ് അവിടുത്തെ ഹൃദയം. അങ്ങയുടെ പരമമായ ദേഹത്തിൻ്റെ നിർവ്യക്തത രൂപത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യം ഇതാണ്. എന്നാൽ ആത്യന്തികമായിട്ട് അവിടുന്നാണ് പരമപുരുഷൻ. അവിടുത്തെ ശക്തിയുടെ അല്ലെങ്കിൽ ശക്തിയുടെ അവർ അങ്ങയുടെ ശക് ചൈതന്യത്തിൻ്റെ വളരെ ചെറിയൊരു വികാസം മാത്രമാണ് ഈ നിർവ്യക്ത വ്യക്തികമായിരിക്കുന്ന ആകാശം. ആദിമമായിരിക്കുന്ന അഗ്നി പോലെയാണ് അങ്ങ്. അങ്ങയുടെ വികാസമാണ് ചൂടും പ്രകാശവും. ശിവൻ തുടർന്നും പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചമെങ്ങും പ്രത്യക്ഷനാണ്, സൂര്യനെ പോലെ വിളങ്ങുന്നവനാണ്. എങ്കിലും പ്രപഞ്ചത്തിൻ്റെ വിഭിന്ന ഭാവങ്ങൾ അങ്ങയുടെ ശരീരത്തിൽ വിവിധ ഭാഗങ്ങളാണ്. അതുമല്ല, അങ്ങയുടെ സാങ്കല്പികമായിരിക്കുന്ന ശക്തി കൊണ്ട് ഒരേ സമയത്ത് തന്നെ പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കാനും ഏതെങ്കിലും ഒരു നിയത സ്ഥാനത്ത് മാത്രം കഴിയാനും അങ്ങയ്ക്ക് സാധിക്കുകയും ചെയ്യും. സ്വന്തം ധാമമായിരിക്കുന്ന ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിധാനം ചെയ്തു കൊള്ളുന്ന അങ്ങ് അതേസമയം തന്നെ എല്ലായിടത്തും സന്നിധാനം കൈക്കൊള്ളുന്നുണ്ടെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഭക്ത സംരക്ഷണത്തിനാണ് അങ്ങ് അവതാരം എടുക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ. പ്രപഞ്ചത്തിന് മുഴുവൻ സൗഭാഗ്യമരുളുക എന്നതാണ് അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിലെ വിവിധ കാര്യങ്ങൾ ഓരോ ദേവന്മാർ നിയന്ത്രിക്കുന്നത് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇപ്രകാരം ഉപരിലോകങ്ങൾ എങ്ങും അങ്ങയുടെ കാരുണ്യം കൊണ്ട് സംരക്ഷിച്ചു പോരുന്നു. പ്രപഞ്ചത്തിൻ്റെ അവസാനത്തിൽ അഥവാ പ്രളയകാലത്ത് അവിടുന്ന് ശക്തി പ്രത്യക്ഷമായ ദേവന്മാരും മനുഷ്യരും താഴേക്ക് ഇട താഴേക്കിടയിലുള്ള അനന്തകോടി ജീവജാലങ്ങളുമൊക്കെ അങ്ങയിൽ തന്നെ പ്രവേശിക്കുന്നു. പ്രപഞ്ച പ്രത്യക്ഷത്തിലുള്ള സമസ്ത കാരണങ്ങളും അസ്തിത്വത്തിൻ്റെ സവിശേഷ രൂപഭേദങ്ങളും ഒന്നുമില്ലാതെ അങ്ങേ വിലയം കൊള്ളുകയും ചെയ്യും. അവസാനം അവിടുന്നും മറ്റു വസ്തുക്കളും അവ തമ്മിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഭേദമുണ്ടാകാനുള്ള സാധ്യത തുല്യനിലയിലോ അങ്ങയ്ക്ക് താഴെയുള്ള നിലയിലോ ഇല്ലാതാകുകയോ ചെയ്യും ഇല്ലാതാകുകയും ചെയ്യും. ഏത് കാലത്ത് തന്നെ അങ്ങ് ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ കാരണവും അതിൻ്റെ ഘടകങ്ങളുമാണ്. അങ്ങ് പരമസമ്പൂർണനാണ്, അദ്വിതീയനാണ്, ഏകനാണ്. പ്രതിഭാസിക പ്രപഞ്ചത്തിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട്: ബോധാവസ്ഥ ജാഗ്രത, അർത്ഥബോധാവസ്ഥ സ്വപ്നം, അബോധാവസ്ഥ സുഷുപ്തി. എന്നാൽ അവിടുന്ന് അസ്തിത്വത്തിൻ്റെ ഈ വിവിധ ഭൗതിക ഘട്ടങ്ങൾക്കൊക്കെ അതീതനാണ്. അതിനാൽ അങ്ങ് അസ്തിത്വം കൈക്കൊള്ളുന്നത് നാലാമതൊരു മാനത്തിലാണ്. അവിടുത്തെ ആവിർഭാവവും തിരോഭാവവും അങ്ങൊഴിച്ച് മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല സംഭവിക്കുന്നത്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുര്യ, ഈ നാലവസ്ഥയാണ് ഇവിടെ ശിവ ശിവൻ പ്രാർത്ഥിക്കുന്നത്, ഇല്ലെങ്കിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ നാലാവസ്ഥ എന്ന് പറഞ്ഞ് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് പറയുന്നത് ഒന്ന് ബോധാവസ്ഥ, അതാണ് നമ്മൾ പ്രത്യക്ഷ പ്രപഞ്ചത്തെ അറിയുന്നത് ജാഗ്രതാവസ്ഥയിലാണ്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ യഥാവിധി സ്ഥൂലമായിരിക്കുന്ന ശരീരത്തെ പോലും നമ്മൾ മനസ്സിലാക്കുന്നത് ജാഗ്രത അവസ്ഥയിലാണ്. അർത്ഥബോധാവസ്ഥ എന്ന് പറയുന്നത് ശരീരവും മനസ്സും ഉറങ്ങിയിരിക്കും. ശരീരവും പ്രത്യക്ഷത്തിൽ ഉറക്കഭാവത്തിലാണെങ്കിലും ബോധം അർത്ഥബോധാവസ്ഥയിലാണ് സ്വപ്നം കാണുക എന്നർത്ഥം. ഇതാണ് സ്വപ്നാവസ്ഥ എന്ന് പറയുന്നത്. അബോധാവസ്ഥ സുഷുപ്തി, ഈ ശരീരവും മനസ്സും ഉറങ്ങിയിരിക്കുന്ന അവസ്ഥ സുഷുപ്തിയാണ്. എന്നാൽ അവിടുന്ന് അസ്തിത്വത്തിൻ്റെ ഈ മൂന്ന് ഭൗതിക ഘട്ടങ്ങൾക്കും അതീതനാണ്. അതാണ് തുര്യാവസ്ഥ എന്ന് പറയുന്നത്. ആത്മബോധത്തോടെ മാത്രമേ തുര്യാവസ്ഥയിലേക്ക് നമുക്ക് അറിയാനും ഇല്ലെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. നാലാമത്തെ മാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈശ്വര ചൈതന്യം നമ്മളിൽ തന്നെ പ്രവർത്തിക്കുന്നതെന്നർത്ഥം. അത് നാലാമത്തെ അവസ്ഥ. അതായത് പ്രത്യക്ഷത്തിൽ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഇതിനും അതീതമായ അവസ്ഥയാണ് തുര്യാവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഈ ത്രിഗുണങ്ങളുടെ ഭാവത്തെ അതീത അതീന്ദ്രിയമായിട്ട് കാണുമ്പോൾ മാത്രമേ ഈ തുര്യാവസ്ഥയെ നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈശ്വരനെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക. എല്ലാത്തിൻ്റെയും പരമകാരുണികൻ അങ്ങാണ്. അങ്ങയ്ക്ക് കാരണമായിട്ട് മറ്റൊന്നുമില്ല, പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ്. അങ്ങയുടെ ആവിർഭാവത്തിനും തിരോഭാവത്തിനും കാരണം അങ്ങ് മാത്രമാണ്. അങ്ങയുടെ നില സർവ അതിശയ ആയിരുന്നാൽ കൂടി അല്ലയോ ഭഗവാനെ, അവിടുത്തെ ആറ് സമർത്ഥികളും പ്രകടമാകാനും ഒപ്പം അതീന്ദ്രിയ ഗുണങ്ങൾ അന്യരെ ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ട് പല അവതാരങ്ങളും അങ്ങ് എടുത്തിട്ടുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, കേശവൻ തുടങ്ങി വ്യക്തിപരമായിട്ട് ആവിഷ്കാരം നടത്തിയിട്ടുണ്ട്. അങ്ങിൽ നിന്ന് വേർപിരിഞ്ഞ പ്രത്യക്ഷങ്ങളിലൂടെ അസംഖ്യം ജീവാത്മാക്കളെയും അങ്ങ് ആവിർഭവിച്ച് അന്തർശക്തി കൊണ്ട് വിഷ്ണു തുടങ്ങിയ അവതാരങ്ങളിലൂടെ ബാഹ്യശക്തി കൊണ്ട് പ്രതിഭാസ ലോകമായും അങ്ങ് പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇവിടെ മനുഷ്യരും താഴേക്കിടയുള്ള അനന്തകോടി ജീവജാലങ്ങളും ഒക്കെ അങ്ങയിൽ തന്നെ പ്രവേശിക്കുന്നു, അങ്ങയിൽ നിലനിൽക്കുന്നു, അങ്ങയിലേക്ക് തന്നെ, അങ്ങയിൽ നിന്ന് തന്നെ വിവിധ രൂപഭാവങ്ങളിൽ പ്രത്യക്ഷത്തിൽ പ്രതിരൂപങ്ങളായിട്ട് തന്നെ പ്രത്യക്ഷപ്പെടുന്നു. അത് തന്നെ വീണ്ടും അങ്ങയിലേക്ക് തന്നെ പ്രവേശ മഹാപ്രളയകാലത്ത് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു ലയിക്കുകയും ചെയ്യുന്നു. അതായത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ പോലും അങ്ങാകുന്ന ശക്തിയിൽ നിന്ന് പരമമായതിൽ നിന്ന് പ്രകടമായതാണ്. അത് തിരിച്ചും അങ്ങയിലേക്ക് തന്നെ പ്രവേശിക്കുകയും ചെയ്യും. അവസാനം അവിടുന്നും മറ്റു വസ്തുക്കളും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഭേദമുണ്ടാകാനുള്ള സാധ്യത തുല്യനിലയിലോ അങ്ങേക്ക് താഴെയുള്ള നിലയിലോ ഇല്ലാതാകുകയും ചെയ്യും. വ്യത്യസ്തമായിട്ട് പ്രകടമായാലും വേണ്ടില്ല, അവസാന കാലത്ത് ഇതെല്ലാം അങ്ങിലേക്ക് തന്നെ ലയിക്കുകയും ചെയ്യും. ഓരോ ജീവജാലങ്ങൾക്കും അദ്വിതീയമായിരിക്കുന്ന ഒരു ഭാവം കൈവരും. ആ ഒരവസ്ഥ ഈ മൂന്ന് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി അവസ്ഥയെ ജയിക്കുമ്പോൾ തുര്യാവസ്ഥയിലാണ് അദ്വിതീയമായ ഭാവം കൈവരുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാത്തിൻ്റെയും പരമകാരണകൻ കാരണക്കാരൻ ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ശിവനെ സൂചിപ്പിക്കുന്നത്. അങ്ങയ്ക്ക് കാരണമായിട്ട് മറ്റൊന്നുമില്ല, മറ്റൊരാശ്രയസ്ഥാനമില്ല. അങ്ങയുടെ ആവിർഭാവത്തിനും തിരോഭാവത്തിനും അങ്ങ് മാത്രമാണ് കാരണം. അങ്ങയുടെ നില സർവ ആശ്രിത ആശയ ആയിരുന്നിട്ടുകൂടി അല്ലേ ഭഗവാനെ അവിടുത്തെ ആറ് സമർത്ഥികളും പ്രകടമാക്കാനും ഒപ്പം അതീന്ദ്രിയ ഗുണങ്ങൾ അന്യരെ ബോധ്യപ്പെടുത്താനും വേണ്ടി പല പല അവതാരങ്ങൾ അങ്ങ് എടുത്തിട്ടുണ്ട്. അത് മത്സ്യക്കൂർമ്മ വരാഹസ്സ നരസിംഹസ്സ മാധവ ഇങ്ങനെ പത്ത് അവതാരങ്ങളെ പറ്റിയും സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തിപരമായിട്ട് ആവിഷ്കാരം നടത്തി അങ്ങയിൽ നിന്ന് വേർപിരിഞ്ഞ് പ്രത്യക്ഷങ്ങളുടെ അസംഖ്യം ജീവാത്മാക്കളെയും അങ്ങ് ആവിർഭവിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങയുടെ പ്രതിരൂപങ്ങൾ മാത്രമാണ്. അനന്തശക്തി കൊണ്ട് വിഷ്ണു തുടങ്ങിയ അവതാരങ്ങളിലൂടെ ബാഹ്യശക്തി കൊണ്ടും പ്രതിഭാസംഗ ലോകത്തെയും ഈ പ്രഭാസിക ലോകത്തെയും അങ്ങ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം അപരാശക്തിയായിട്ടും അപരാശക്തിയായിട്ടും വിവിധ രൂപത്തിലും വിവിധ നാമരൂപങ്ങളിലും ഭാവത്തിലും സ്വഭാവത്തിലും ഒക്കെ പ്രകടമാകുന്നത് ആത്യന്തികമായിട്ട് ആ ഭഗവാൻ പരാശക്തി തന്നെയാണ്. അത് അപരാശക്തി കൊണ്ടാണ് ഞാൻ അടക്കം പ്രകടമായിരിക്കുന്നത് എന്നാണ് ഇവിടെ ശിവൻ വെളിപ്പെടുത്തുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.